രാജസ്ഥാനിലെ ജയ്സാൽമീർ ജില്ലയിലെ പൊഖ്‌റാനിൽ അമ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ബുദ്ധൻ ചിരിച്ച ദിവസമാണ് മെയ് പതിനെട്ട് എന്നത്. ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണത്തിന്റെ വാർഷിക ദിനമാണെന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന് രാവിലെ എട്ട് മണിയോടെയാണ് ആ പരീക്ഷണം നടന്നത്. ആ വർഷത്തെ ബുദ്ധപൂർണിമയിൽ ആ പരീക്ഷണം നടത്തിയത് കൊണ്ടാണ് അതിന് ബുദ്ധൻ ചിരിക്കുന്നു എന്ന പേരിട്ടത്. പൊഖ്‌റാനിൽ നടത്തിയ ആണവ പരീക്ഷണത്തോടെ ഇന്ത്യ ലോകത്തിലെ ആണവ ശക്തിയായി മാറി. എന്നാൽ തീർത്തും സമാധാനപരമായ ആണവ പരീക്ഷണം കൂടിയായിരുന്നു പൊഖ്‌റാനിൽ അന്ന് ഇന്ത്യ നടത്തിയത്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയിൽ സ്ഥിര അംഗമല്ലാത്ത ഒരു രാജ്യം നടത്തിയ ആദ്യത്തെ ആണവ പരീക്ഷണം എന്ന പ്രത്യേകതയും ഈ പൊഖ്‌റാനിൽ നടത്തിയ പരീക്ഷണത്തിനുണ്ടായിരുന്നു. പരീക്ഷണത്തിന്റെ വിജയത്തിന് ശേഷം ഇന്ത്യയുടെ ന്യൂക്ലിയർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടായ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിന്റെ ഡയറക്ടർ രാജ രാമണ്ണ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് നൽകിയ സന്ദേശത്തിൽ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ബുദ്ധൻ ഒടുവിൽ ചിരിച്ചു. അന്ന് അവിടെ പരീക്ഷിച്ച ബോംബിന്റെ പ്രഹരശേഷി എട്ട് മുതൽ പന്ത്രണ്ട് വരെ കിലോ ടൺ ആയിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. അമേരിക്കയും മറ്റ് രഹസ്യാന്വേഷണ ഏജൻസികളും ഈ കാര്യം കണ്ടെത്തുന്നത് ഒഴിവാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നതാണ് ഈ പരീക്ഷണത്തിന്റെ മറ്റൊരു പ്രത്യേകത. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ന്യൂക്ലിയർ ഉടമ്പടി അവസാനിപ്പിച്ച് ആറ് വർഷത്തിന് ശേഷമായിരുന്നു ഇന്ത്യയുടെ ഈ ആണവ പരീക്ഷണം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സെപ്റ്റംബർ ഏഴിനാണ് ഇന്ദിരാഗാന്ധി ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്ററിലെ ശാസ്ത്രജ്ഞരെ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ആണവ പരീക്ഷണം നടത്താൻ അധികാരം ഏൽപ്പിച്ചത്. പൊഖ്രാനിലെ പരീക്ഷണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഇന്ത്യ രണ്ടാമത്തെ ആണവ പരീക്ഷണം നടത്തിയിരുന്നു. അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു അപ്പോഴത്തെ പ്രധാനമന്ത്രി. ഓപ്പറേഷൻ ശക്തി എന്ന് നാമകരണം ചെയ്ത ആ പരീക്ഷണവും പൊഖ്‌റാനിൽ തന്നെയാണ് നടത്തിയത്. വായുവിലോ വെള്ളത്തിലോ കരയിലോ ആണവ പരീക്ഷണം നടത്തില്ലെന്ന് ഇന്ത്യ ലോകത്തിന് വാഗ്ദാനം നൽകിയിരുന്നു. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന് ആണവ പരീക്ഷണം നടത്തിയപ്പോൾ ഇന്ത്യ ഒരു തന്ത്രം പ്രയോഗിച്ചു. രാജസ്ഥാനിലെ താർ മരുഭൂമിയിൽ ഏകദേശം നൂറ് മീറ്റർ ഭൂമിക്കടിയിൽ വെച്ചായിരുന്നു ഇന്ത്യ ഈ പൊട്ടിത്തെറി സംഘടിപ്പിച്ചത്. അന്ന് ഒരു വിധത്തിലുള്ള അലാറവും ഇല്ലാതെ ഇന്ത്യ ഈ ലോകത്തെ ഉണർത്തിയ ഒരു ദിവസമാണെന്നും പറയാം. എല്ലാത്തരം ബോംബുകളുമുള്ള ആറ് രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഈ പരീക്ഷണത്തിലൂടെ ഇന്ത്യയും കടന്നു വന്നു. ഇപ്പോൾ നടക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ ദിനം ഏറെ പ്രധാനപ്പെട്ടതാണ്. ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഭയമില്ലാതെ തലയുയർത്തി നിൽക്കാൻ ഇന്ത്യക്ക് കഴിയുന്നതിൽ ഒരു പ്രധാന കാരണവും മെയ് പതിനെട്ടിന് നടന്ന ഈ ബുദ്ധന്റെ ചിരിയാണ്. എഴുപത്തൊന്ന് ഡിസംബറിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാന് പിന്തുണയുമായി അമേരിക്കയും വന്നു. ഇന്ത്യയെ തോൽപ്പിക്കാൻ പാകിസ്ഥാനൊപ്പം ചേർന്ന അമേരിക്ക ബംഗാൾ ഉൾക്കടലിലേക്ക് വിമാനവാഹിനി കപ്പലായി. അതിന് മറുപടിയായി സോവിയറ്റ് യൂണിയൻ ആണവ മിസൈലുകളുള്ള അന്തർവാഹിനി വിന്യസിച്ചു. അതോടെ അമേരിക്കൻ യുദ്ധക്കപ്പൽ അവിടെ നിന്നും പിൻവാങ്ങുകയായിരുന്നു. ഈ സംഭവം ഉണ്ടായതിനു ശേഷമാണ് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് ആണവായുധങ്ങളുടെയും ബാലിസ്റ്റിക് മിസൈലുകളുടെയും ശേഷിയെക്കുറിച്ച് ബോധ്യം വന്നത്. അന്ന് തുടങ്ങിവെച്ച പരീക്ഷണങ്ങളാണ് ഒടുവിൽ ഇന്ത്യയെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഒരു വലിയ ആണവ ശക്തിയാക്കി മാറ്റിയത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ സുരക്ഷാ കവചവും ഈ ആണവശക്തി തന്നെയാണ്.